ഇന്നൊരു chicken stew ഉണ്ടാക്കിയാലോ? ഇതാ കണ്ടോ, ഈ രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു chicken stew ആണ് ഞാനിന്നിവിടെ ഉണ്ടാക്കിയത്. ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് നമുക്ക് ഉപ്പ് പൊടി, കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിട്ടുള്ളത് ഒരു പിടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഒന്നര കിലോ ചിക്കനുണ്ട്. ഈ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതും കൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. ഈ മിക്സ് ചെയ്ത എല്ലാ ഐറ്റങ്ങളും കൂടി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കിതിന് ഒരു വിസിലിൽ അടിച്ചെടുക്കാം. പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി. അതിലേക്ക് നമുക്ക് ഒരു കഷ്ണം പട്ട, ബേ ലീഫ്, ഗ്രാമ്പു എല്ലാം കൂടെ ചേർത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇട്ട് കൊടുക്കാം. പേസ്റ്റായിട്ട് അധികം പേസ്റ്റ് ആക്കിയിട്ടില്ല, ചെറുതായിട്ടൊന്ന് ചതച്ചതാണ്. ഇതിലേക്ക് ഒരു സവാള നൈസായിട്ട് അരിഞ്ഞതും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. സവാള വഴണ്ട് വരുന്നതിന് വേണ്ടി അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇതേപോലെ പിച്ചി ഇട്ട് കൊടുക്കാം. അപ്പോഴേക്കും അതിലേക്ക് നല്ല ഫ്ലേവർ ഇറങ്ങി വരും. നമ്മുടെ ചിക്കനും ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ വേവിച്ചത് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഇതിൽ നിന്ന് കുറച്ച് ഉരുളക്കിഴങ്ങ് വെന്തതെടുത്ത് മാറ്റി വെക്കാം. ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ഒരു സ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കാം. സവാള എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്നെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ഉരുളക്കിഴങ്ങാണ് ഇത്. മിക്സിയിൽ അടിച്ചെടുത്തതാണ്, പേസ്റ്റാക്കി. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കറിക്ക് നല്ല ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് കുറച്ച് കാഷ്നട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ളതാണ്, പേസ്റ്റാക്കിയിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർക്കാം. എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റിൽ നമുക്കല്പം മല്ലിയില കൂടെ അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ല തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ chicken stew ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല വളരെ ഈസിയാണ്, അധികം എരിവൊന്നുമില്ലാതെ, എന്നാൽ തേങ്ങാപ്പാലെല്ലാം ചേർത്തിട്ട് അടിപൊളി ടേസ്റ്റാണ്. നല്ല മണമെല്ലാം വരുന്നുണ്ട്. കുഞ്ഞു കുട്ടികൾക്കും ഒക്കെ വളരെ ഇഷ്ടപ്പെടും. കാരണം അധികം എരിവൊന്നും ഇല്ലാത്തത് കൊണ്ട് നല്ല ഒരു സ്റ്റൂ ആണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണേ. നാളെ നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. Thank you.